ലോകവ്യാപകമായി ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗത്തിനും ദുരുപയോഗത്തിനുമെതിരെ ജാഗ്രതാ നിർദ്ദേശങ്ങളും ക്യാമ്പയിനുകളും നടക്കുകയാണ്. ഈ പോരാട്ടത്തിൽ സംസ്ഥാനത്തിന് അഭിമാനമായി രാജ്യത്തെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് കേന്ദ്രമായിരിക്കുകയാണ് കോഴിക്കോട് കക്കോടി പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം. പഞ്ചായത്തിന്റെ തനത് പദ്ധതികൾ കൊണ്ടും ചിട്ടയായ പ്രവർത്തനത്താലുമാണ് അഭിമാനകരമായ ഈ നേട്ടം.
ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗത്തിനും ദുരുപയോഗത്തിനുമെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ് കോഴിക്കോട് കക്കോടി പഞ്ചായത്ത്. വിവിധ വകുപ്പുകളെയും കർഷകരെയും ഒരുമിച്ച് നിർത്തി തങ്ങളുടെ തനതായ പദ്ധതിയിലൂടെയാണ് പഞ്ചായത്ത് അധികാരികൾ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നിശബ്ദ മഹാമാരി എന്ന് ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിച്ച ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗത്തിനെതിരെ തനത് പദ്ധതികൾ ആവിഷ്കരിച്ചും നടപ്പാക്കിയും പഞ്ചായത്തിലെ മരുന്നിന്റെ അമിത ഉപഭോഗം കുറച്ചാണ് കോഴിക്കോട് കക്കോടി പഞ്ചായത്ത് ഈ പോരാട്ടത്തിൽ മാതൃകയായത്. പഞ്ചായത്തിന് കീഴിൽ കുടുംബശ്രീ, ഹരിതകർമ്മസേന, വിവിധ കർഷകർ തുടങ്ങി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി രാജ്യാന്തര ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രവും കക്കോടി പഞ്ചായത്തും.
രാജ്യത്തെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ചതിന് ശേഷം നിരവധി പഞ്ചായത്തുകൾ ഇപ്പോൾ നമ്മളുടെ മെഡിക്കൽ ഓഫീസറുമായും അതുപോലെ പഞ്ചായത്തുമായും ബന്ധപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് നമുക്ക് ആൻറ്റിബയോട്ടിക് സ്മാർട്ടാവാൻ കഴിയുക, എന്തൊക്കെ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, അതിൻ്റെ ഈ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഫീൽഡിൽ നമുക്ക് അനുഭവിക്കാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ചെയ്യാം എന്നത് സംബന്ധിച്ചൊക്കെ ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. അയൽസഭ, ഗ്രാമസഭ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പൊതുയോഗങ്ങളിൽ, കുടുംബശ്രീ യോഗങ്ങളിലെല്ലാം ഇത് സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസുകൾ നമ്മൾ കൊടുക്കുകയുണ്ടായി.
സംസ്ഥാനത്തിന്റെ ആന്റിബയോട്ടിക് സാക്ഷരതാ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ തനത് പദ്ധതികൾ ആവിഷ്കരിക്കാൻ പഞ്ചായത്തിന് സാധിച്ചിരുന്നു. സ്വകാര്യ ഫാർമസികൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്ത മരുന്നുകളുടെ വിവരം ശേഖരിച്ചും ആന്റിബയോട്ടിക്കുകൾ പ്രത്യേക കവറിൽ നൽകിയുമാണ് പഞ്ചായത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇവിടെ ആശുപത്രിയിൽ നിന്ന് വിതരണം നടത്തുന്ന എല്ലാ ആൻറ്റിബയോട്ടിക് മരുന്നുകളും പ്രത്യേകം കളറിൽ, ഒരു നീല നിറത്തിലുള്ള കവറിലാണ് വിതരണം നടത്തുന്നത്. ക്ഷീരകർഷകരുടെയും അങ്ങനെയുള്ള കർഷകരുടെ ഇടയിൽ ഈ മൂന്ന് സിസ്റ്റം, ആയുർവേദ മരുന്നും അലോപ്പതി മരുന്നും ഹോമിയോ മരുന്നും ഉപയോഗിക്കുന്ന സമയത്ത് മൂന്ന് തരത്തിലുമുള്ള പൊതുജനങ്ങളുടെ ഇടയിൽ എല്ലാം ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുകയും മെഡിക്കൽ ഷോപ്പുകളിലൂടെ പഞ്ചായത്തിൻ്റെ അറിയിപ്പുകൾ നൽകുകയാണ് ചെയ്തിട്ടുള്ളത്.
കക്കോടി പഞ്ചായത്തിനെ തന്നെ ആന്റിബയോട്ടിക് സ്മാർട്ട് വില്ലേജാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പഞ്ചായത്തിന്റെ അധികാരികൾ. ഇതിനായി നൂതന പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് RK ഫിറോഷിനോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Kozhikode.